ഹലോ, നമുക്ക് റവ കൊണ്ട് കുറച്ച് laddu ഉണ്ടാക്കിയെടുത്താലോ? നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ സാധാ ലഡുവിനേക്കാളും കുറച്ചും കൂടി ടേസ്റ്റാണെന്ന് വേണമെങ്കിൽ പറയാം. ഉണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ്. നമ്മളെ വീട്ടിലുള്ള കാര്യങ്ങൾ മാത്രം മതി. റവ പിന്നെ മിക്ക സമയത്ത് ഉണ്ടാവും എന്ന് വിചാരിക്കണു. അപ്പൊ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. വളരെ എളുപ്പമാണ്. ഞാൻ പറഞ്ഞ പോലെ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പൊ ആദ്യം തന്നെ നമുക്കൊരു ഫ്രൈ പാൻ അടുപ്പത്ത് വെക്കാം. നന്നായി ചൂടാവണം കേട്ടോ. ഫ്രൈ പാൻ നന്നായി ചൂടായി കഴിഞ്ഞാൽ അത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു ടേബിൾ സ്പൂൺ നെയ്യാണ് ഇട്ട് കൊടുക്കണം കേട്ടോ. നെയ്യ് തന്നെ എടുക്കണം. ഇതിന്റെ പകരം ഓയിലും വെളിച്ചെണ്ണയും ഒന്നും എടുക്കരുത് കേട്ടോ. അതിന്റെ ടേസ്റ്റേ പോയി പോവും. അങ്ങനെ നമ്മൾ നെയ്യ് ചൂടായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇട്ട് കൊടുക്കുന്നത് റവയാണ്. റവ ഞാൻ 2 കപ്പ് റവയാണ് എടുത്തേക്കുന്നത്. മെഷർമെന്റ് കപ്പ് ഒന്നുമല്ല, നിങ്ങൾ ഏത് കപ്പാണോ എടുക്കണേ ആ ഒരു കപ്പിൽ, കുഞ്ഞൊരു കപ്പിൽ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റൂട്ടോ. അപ്പൊ ഞാനിപ്പോ കാണിച്ച കപ്പ് പോലത്തെ 2 കപ്പ് റവയാണ് ഞാൻ എടുക്കണത്. എന്നിട്ട് അത് നന്നായി ഇളക്കി കൊടുക്കുകയാണ്. നന്നായി ഇളക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ റവ ഒന്ന് വറുത്തെടുക്കുകയാണ്. അത് നിങ്ങൾ എടുക്കണത് വറുത്ത റവയായാലും വറുക്കാത്ത റവയായാലും ശരി, ഇങ്ങനെ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. എന്നാലാണ് അതിന്റെ ടേസ്റ്റ് കറക്റ്റ് കിട്ടുള്ളൂ. അപ്പൊ നന്നായി ഞാനിതിവിടെ 4 മിനിറ്റോളം ഞാൻ വറുത്തെടുക്കുന്നുണ്ട്. അപ്പൊ നല്ല ഒരു മൊരിഞ്ഞ പോലെ കിട്ടണം. പക്ഷെ ഇത് ഓവർ ടൈമായിട്ട് നമ്മൾ വറുത്തെടുക്കരുത്, അത് കരിഞ്ഞു പോവും. അറിയാലോ, ഉപ്പുമാവൊക്കെ ഉണ്ടാക്കണവർക്ക് അറിയുണ്ടാവും. അതുകൊണ്ട് തന്നെ ഇതൊക്കെ ചെയ്യണത് ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ചെയ്യാൻ കേട്ടോ. ഒരിക്കലും നമ്മൾ മീഡിയം ഫ്ലെയിമോ ഹൈ ഫ്ലെയിമോ ആക്കരുത്. അത് കരിഞ്ഞാൽ അതിന്റെ കളറും മാറും, അതിന്റെ ടേസ്റ്റും മാറി പോകും കേട്ടോ. അപ്പൊ ഞാനിത് വറുത്ത് കഴിഞ്ഞിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ഞാനിതൊരു വേറെ പാത്രത്തേക്ക് മാറ്റുകയാണ്. അല്ലെങ്കിൽ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാലും അതിന്റെ അടി കരിഞ്ഞു പോകും കേട്ടോ. അപ്പൊ അത് വേറെ പാത്രത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പഞ്ചസാര ലായനി ഉണ്ടാക്കിയെടുക്കാം. പഞ്ചസാര പാനി എന്നൊക്കെ പറയില്ലേ, അത് ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു കപ്പ്, നേരത്തെ ആ സെയിം ഒരു കപ്പ് പഞ്ചസാരയാണ് ഞാൻ എടുത്തേക്കണത്. അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് അര കപ്പ് വെള്ളമാണ് കേട്ടോ. അപ്പൊ ഏത് പാത്രമാണ് നിങ്ങൾ എടുക്കണേ ആ ഒരു അളവിന് ഒരു കപ്പ് അര കപ്പായിട്ട് എടുത്താൽ മതി. അപ്പൊ ഞാനത് നന്നായി ഇളക്കി കൊടുക്കണ്ട, ഒന്ന് മിക്സ് ആക്കുകയാണ്, അത്ര ചെയ്യണുള്ളൂ. അത് മിക്സ് ആയി കഴിഞ്ഞാൽ നല്ല പോലെ ഇതുപോലെ തിള വരും. നന്നായി തിളച്ച് വന്നു കഴിഞ്ഞാൽ ഞാൻ ഇട്ട് കൊടുക്കണത് തേങ്ങ ചിരകിയതാണ് കേട്ടോ. തേങ്ങ ചിരകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ചുവപ്പ് കളറില്ലേ, അതൊന്നും ഇല്ലാതെ വേണം ഇട്ട് കൊടുക്കാൻ. കണ്ടില്ലേ, ഞാനിവിടെ എനിക്ക് തേങ്ങ വാങ്ങിക്കാനേ കിട്ടുള്ളൂ, ചിരകാൻ പറ്റില്ല. അപ്പൊ ഞാൻ വാങ്ങിയ തേങ്ങയാകുമ്പോൾ ഇതിൽ കണ്ടില്ലേ ഇങ്ങനത്തെ ചുവപ്പ് കളറൊക്കെ ഉണ്ടാവും. അപ്പൊ അത് വെച്ചിട്ട് വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷെ ലഡുവിന്റെ ഒരു ഭംഗി പോവും അത് അതിൽ വന്നു കഴിഞ്ഞാല്. അപ്പൊ ഞാനൊരു എളുപ്പത്തിന് വേണ്ടി ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതേപോലത്തെ കൊത്ത് തേങ്ങ വാങ്ങിച്ച് ഞാൻ എന്നിട്ട് അതിന്റെ പുറം ഭാഗം ഞാൻ ചുരണ്ടി കളഞ്ഞു. അപ്പൊ നല്ല അടിപൊളിയായിട്ട് കിട്ടി. നിങ്ങൾ വീട്ടിൽ തേങ്ങ ചിരകിയെടുക്കുകയാണെങ്കിൽ ഉൾഭാഗത്തുനിന്ന് ചിരകിയെടുക്കാൻ നോക്കുക. അപ്പൊ പിന്നെ ഈ ഒരു ചുവപ്പ് കളർ വരില്ലല്ലോ. ചുവപ്പ് കളർ വന്നിട്ടൊരു കുഴപ്പമില്ല, വീട്ടിൽ ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല കേട്ടോ. പക്ഷെ ഞാനിതൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് വീഡിയോ ഒക്കെ എടുക്കണമെന്ന് വെച്ചിട്ട് ചെയ്യണതാണ്, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ചെയ്യണതാണ്. പിന്നെ നിങ്ങൾ വല്ല വിരുന്നുകാർക്കൊക്കെ കൊടുക്കാൻ ഉദ്ദേശിക്കണമെങ്കിൽ കുറച്ച് ഭംഗിയിൽ കൊടുക്കുകയല്ലേ നല്ലത്. അല്ലെങ്കിൽ വീട്ടിൽ കഴിക്കുകയാണെങ്കിൽ ഒരു വിഷയമില്ല കേട്ടോ. കുറച്ച് ചുവപ്പ് കളർ വന്നാലും വിഷയമുള്ളതല്ല. അത് തിളച്ച് വന്നിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഇട്ട് കൊടുത്തില്ലേ പഞ്ചസാരയിലെ തേങ്ങ നന്നായി ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അതിന്റെ ശേഷം ഞാൻ നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ചില്ലേ, നമ്മൾ വറുത്ത് വെച്ച ആ റവയാണ് ഇട്ട് കൊടുക്കുന്നത്. റവ മൊത്തമായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുത്തിട്ട് നന്നായി ഇളക്കി മിക്സ് ചെയ്യാണ്. ഈ പറഞ്ഞ പോലെ 2 മിനിറ്റ് നന്നായി ഇളക്കി മിക്സ് ചെയ്ത് എല്ലാം കൂടി ഒന്ന് വെന്ത് വരുന്ന പരുവത്തിലായിട്ടുണ്ട്. നന്നായി എല്ലാം കൂടി ഇതേപോലെ ഒന്ന് മിക്സ് ആയിട്ട് വരണം കേട്ടോ. അതും നമ്മൾ കൈവിടാണ്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. കട്ടകളൊന്നും ഇല്ലാണ്ട്, മാക്സിമം കട്ടകളൊന്നും ഇല്ലാണ്ട് വേണം നമുക്ക് ഇത് ആയി കിട്ടാൻ.
അപ്പൊ ഇതുപോലെ നന്നായി ഇളക്കി കൊടുത്തിട്ടുണ്ട്, നന്നായി മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വേറൊരു പാത്രത്തേക്ക് മാറ്റാം. നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം കേട്ടോ. ബൗൾ കുറച്ച് വലിയൊരു ബൗൾ എടുക്കണം. ഇനി നമ്മൾ നേരത്തെ അളന്നെടുത്ത കപ്പിന് ഒരു കാൽ കപ്പ് ചൂട് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല തിളച്ച പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് കുറച്ച് കുറഞ്ഞാലും കുഴപ്പമില്ല, 2 ടേബിൾ സ്പൂൺ ആയാലും കുഴപ്പമില്ല കേട്ടോ. കുറച്ച് പാൽ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി ഒന്നും കൂടി മിക്സ് ചെയ്യാണ്. പിന്നെ നമ്മൾ അതിൽ ഇട്ട് കൊടുക്കണം എന്താ വെച്ച് കഴിഞ്ഞാൽ നെയ്യിൽ വറുത്ത കാഷ്യൂനട്ടാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അണ്ടിപ്പരിപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. നെയ്യിൽ വറുത്തെടുത്തത് തന്നെ എടുക്കാൻ നോക്കുക, എന്നാലും അതിന്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. പിന്നെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒന്നോ രണ്ടോ പിഞ്ച് ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾ എടുക്കുന്ന റവയുടെ അളവിനനുസരിച്ച് ഇട്ട് കൊടുക്കട്ടെ. ഒരുപാട് ഉണ്ടാക്കുകയാണെങ്കിൽ കുറച്ചധികം ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഒരു ഫ്ലേവറിന് ഇത്ര ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഞാനൊരു ടേബിൾ സ്പൂൺ നെയ്യും കൂടിയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. അത് എന്തായാലും ഇട്ട് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. അപ്പൊ അതിന്റെ ടേസ്റ്റ് പ്രത്യേകം അതിൽ വരും. അത് കഴിഞ്ഞ് നമ്മളിതെല്ലാം കൈ വെച്ച് കുഴച്ചെടുക്കുകയാണ്. ഇനി സ്പൂണൊന്നും വെച്ച് കുഴച്ചെടുക്കരുത് കേട്ടോ, കൈ വെച്ച് തന്നെ കുഴച്ചെടുക്കണം. എല്ലാം നന്നായി മിക്സ് ചെയ്തെടുക്കണം. അപ്പൊ എല്ലാം അതേപോലെ നന്നായി മിക്സ് ചെയ്യുമ്പോൾ ചെറു ചൂടോടക്കനെ വേണം നമ്മൾ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. ചൂട് നന്നായി ആറരുത്. അത് കഴിഞ്ഞ് കയ്യിൽ കുറച്ച് നെയ്യ് ഇതുപോലെ പുരട്ടിയിട്ട് നമ്മൾ ഓരോ കുറച്ച് ഈശ അതിൽ എടുത്തിട്ട് ഓരോ ഉണ്ടകളാക്കുക കേട്ടോ. ഉണ്ട മീൻസ് ലഡുവിന്റെ ഏത് വലിപ്പമാണ് നമുക്ക് വേണ്ടത് ആ ഒരു വലിപ്പത്തിൽ നമ്മൾ ആക്കിയെടുക്കുക കേട്ടോ. അപ്പൊ നന്നായി ഇതുപോലെ ഉരുട്ടിയെടുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് അടിപൊളി ടേസ്റ്റുള്ള laddu ഇവിടെ കിട്ടിയിട്ട്. ഇത്രയും ലഡുവാണ് ഞാൻ ആ ഒരു മാവിൽ നിന്ന് ഞാൻ ഉണ്ടാക്കിയെടുത്തേക്കണത്. അപ്പൊ കണ്ടില്ലേ, വളരെ എളുപ്പത്തിൽ നമ്മൾ അടിപൊളി ലഡുകൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. നെയ്യിന്റെ ഒക്കെ ടേസ്റ്റിലുകൊണ്ട് അടിപൊളിയാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. വീട്ടിലെ സാധനങ്ങൾ മാത്രം മതിയല്ലേ, എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് വിചാരിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാട്ടോ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് ഇടാൻ മറക്കരുത്. ഇതിനേക്കാളും അടിപൊളി വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.